നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കഥയാണ് ലൈല മജ്നുവിന്റെ. ആരാണ് ലൈല? ആരാണ് മജ്നു? എന്താണ് അവരുടെ പ്രണയം?
Welcome back to the universe.
ലൈലയുടെയും മജ്നുവിന്റെയും പ്രണയമൊരു കവിതയാണ്. കേട്ടവരുടെ കണ്ണുകൾ അറിയാതെ നനഞ്ഞ കവിത. പ്രണയം കൊണ്ട് ഭ്രാന്തരായ അവർ കണ്ണുനീരിൽ മുക്കി ആ മരുഭൂമിയുടെ മലഞ്ചെരുവുകളിൽ എഴുതിയ ചരിത്രം. ലൈല മജ്നു എന്ന് ചേർത്തേ പറയൂ. കാരണം ശരീരമാണവരെ രണ്ടാക്കിയത്. മനസ്സിന്റെ ഉള്ളിൽ നിറച്ച ഇഷ്ടം കൊണ്ടവർ ഒന്നായി കഴിഞ്ഞിരുന്നു. ഇതൊരു കെട്ടുകഥയാണെന്ന് കരുതിയെങ്കിൽ അവിടെ നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു. 7-ാം നൂറ്റാണ്ടിലെ ഉമ്മയ്യദ് കാലഘട്ടത്തിൽ വടക്കേ അറേബ്യയുടെ മരുഭൂമികളിൽ ജീവിച്ചിരുന്ന ഗൈസ് ഇബ്നുൽ മുലവ്വ എന്ന യുവാവിന്റെയും അവന്റെ പ്രണയത്തിന്റെയും ചരിത്രമാണിത്. ലൈല, എന്തഴകാന്നറിയോ അവൾക്ക്. മനോഹരിയാണവൾ. വലിയൊരു ധനിക കുടുംബത്തിൽ ജനിച്ച് രാജകുമാരിയെ പോലെ ജീവിച്ച പെണ്ണാണവൾ. വലിയ പണക്കാരനായ സുന്ദരനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ കൊതിച്ചിരുന്നു അവൾ. ദരിദ്രനായൊരു കവിയായിരുന്ന ഗൈസിനോട് ലൈലയ്ക്ക് പ്രണയം മൊട്ടിട്ടു. ഗൈസിനും ലൈല തന്റെ പ്രിയപ്പെട്ടവളായി മാറി. അവൾക്ക് വേണ്ടി അവൻ കവിതകൾ എഴുതിയിരുന്നു. ആ കവിതയിലെല്ലാം അവളോട് അവനുള്ള പ്രണയമായിരുന്നു നിറഞ്ഞത്. ഗൈസിനെ അറിയുന്നവർക്ക് അവന് ലൈലയോടുള്ള പ്രണയം അറിയാമായിരുന്നു. അവരൊക്കെയും ഗൈസിനെയും അവന്റെ കവിതകളെയും കളിയാക്കി. എന്നാൽ ഇതൊന്നും ഗൈസിൽ ഒരു മാറ്റവും കൊണ്ടുവന്നില്ല. ഒടുവിൽ ഗൈസ് തന്റെ ലൈലയെ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടാൻ ആഗ്രഹിച്ച് ലൈലയുടെ വീട്ടുകാരോട് അവരുടെ മകളെ തനിക്ക് തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ ദരിദ്രനായ ഗൈസിന് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ ലൈലയുടെ പിതാവ് തയ്യാറായില്ല. ലൈലയുടെ പണത്തിനും പദവിക്കുമൊത്ത ഒരു ധനികനെ കൊണ്ടേ കെട്ടിക്കൂ എന്നയാൾക്ക് വാശിയായിരുന്നു. വിധിയൊന്നും വഴിയിൽ കെട്ടി കിടക്കാറില്ലല്ലോ. അത് വരിക തന്നെ ചെയ്തു. ചില നേരങ്ങളിൽ അവൻ ഒരു കമ്പ് കൊണ്ട് മണൽത്തരികളിൽ തന്റെ ലൈലയുടെ പേരെഴുതിക്കൊണ്ട് അവൾക്കായി താനെഴുതിയ കവിതകൾ പാടി പറഞ്ഞു നടക്കുന്നതായി കാണാം. അവൻ ലൈലയെ ഓർത്ത് അഗാധമായി ദുഃഖത്തിലായി കഴിഞ്ഞിരുന്നു. ഗൈസിൽ നിന്ന് വേർപെട്ട ലൈലയുടെ ജീവിതം ദുഃഖങ്ങൾ നിറഞ്ഞതായിരുന്നു. അവനെ ഓർത്ത് ലൈലയുടെ മനസ്സും ശരീരവും ആത്മാവും തകർന്നു പോയിരുന്നു. അങ്ങനെ അവൾ തന്റെ ഭർത്താവുമായിട്ട് AD 688 ഇറാഖിലേക്ക് താമസം മാറുകയും അവിടെ വെച്ച് രോഗം ബാധിച്ച് മരണപ്പെടുകയുമുണ്ടായി. ലൈലയുടെ മരണവാർത്ത അറിയിക്കാൻ ഗൈസിന്റെ സുഹൃത്തുക്കൾ അവനെ എല്ലായിടത്തും തിരഞ്ഞു. എങ്ങും കണ്ടെത്താനായില്ല ആർക്കും അവനെ. ഒരുപാട് വൈകിയില്ല, ലൈലയുടെ ഖബറിന് ചാരത്ത് ഏകനായി മരിച്ചു കിടക്കുന്ന ഗൈസിനെ അവർ കണ്ടെത്തി. അവൻ അനക്കമില്ലാതെ കിടന്നിടത്തെ ഒരു പാറയിൽ അവനൊരു 3 വരി കാവ്യം എഴുതി.
അതായിരുന്നു അവന് ചുമത്തിയ കൊടുക്കപ്പെട്ട നാമം. അവൻ്റെ ലൈലയോടുള്ള ഭ്രാന്തമായ പ്രണയമാണവനെ മജ്നൂൻ ലൈല എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. ഈ മതിലുകളോടുള്ള പ്രണയമല്ലെന്നെ സന്തോഷവാനാക്കുന്നത്, പക്ഷേ അതിൽ കുടിയിരിക്കുന്ന ആ ആളോടുള്ള പ്രണയമാണ്.
Thanks for watching. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.